മാക്സിമം ഫുൾ ഓൺ തന്നെ കൊടുക്കാൻ കഴിയും. ഇത് നമുക്കൊരു 3.75 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
അതാ
ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുപോക്കൊക്കെ ചെയ്തിട്ട് നമുക്കിത് കൊടുക്കാൻ കഴിയും. ഫുൾ ഓൺ തന്നെ ചെയ്ത് കൊടുക്കാൻ കഴിയും.
ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ മൈലേജും കംഫർട്ടും ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ബെറ്റർ ഓപ്ഷൻ ആണല്ലോ.
ആ, ബെറ്റർ ഓപ്ഷനാണ്. ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പുള്ളതുണ്ട്.
എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമുക്ക് 4,90,000 റുപ്യ ഫൈനൽ കിട്ടണമെങ്കിൽ കൊടുക്കാം.
4.90 അല്ലേ?
4.90.
10-60 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഉണ്ടെങ്കിൽ നല്ല ഒന്നുമില്ലാത്ത
ആ ഒരു 10-60 റുപ്യ ഉണ്ടെങ്കിൽ നല്ല വണ്ടിയാണ്, തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടി. 1,75,000 രൂപ കിട്ടിയാൽ കൊടുക്കാം. ആ, ചെറിയ പൈസ 1.5 റുപ്യൻ്റെ അടുത്ത് ലോണും കയറി 10-5 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
1.75 അല്ലേ? വണ്ടി ഇറക്കാം.
നമുക്ക് 2,35,000 രൂപ കൊടുക്കാം. ഒരു 1.5 റുപ്യ നമുക്ക് കൊടുക്കാം.
ഡീസൽ റിറ്റ്സ് VDI ആണ്.
ആ ആ
AC power steering, 4 door power window കാര്യങ്ങൾ, അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ ആ ഇത് 2014 മോഡൽ VDI വണ്ടി, ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ഡിയർ ഫ്രണ്ട്സ്, 2 ലക്ഷം, 1.5 ലക്ഷം, 3 ലക്ഷമൊക്കെ ബഡ്ജറ്റിൽ നല്ല നല്ല ചെറുകാറുകൾ നോക്കുന്നവർക്ക് അത്യാവശ്യം നല്ല കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. മാരുതിയുടെ ഒട്ടുമിക്ക വാഹനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. സെഡാനുകൾ, ഡീസൽ വാഹനങ്ങളൊക്കെ 2-2.5 ലക്ഷം രൂപ റേഞ്ചിൽ, അതും ചെറിയ ബഡ്ജറ്റിൽ മൈലേജും കുറഞ്ഞ മെയിൻ്റനൻസൊക്കെ നോക്കുന്ന ഒത്തിരി വാഹനങ്ങൾ നമുക്കിവിടെ ഉണ്ട്. ഇനി കൊമേഴ്ഷ്യൽ പർപ്പസിനും ഫാമിലി പർപ്പസിനും വരുന്ന ഈക്കോ വരുന്നുണ്ട്, പോളോ വരുന്നുണ്ട്. ഇനി ഡീസൽ വാഹനങ്ങളൊക്കെ നല്ല മൈലേജ് ഉണ്ട്. ബ്രസ്സ, WRV, 7 സീറ്ററുകളൊക്കെ നല്ല ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒരു കിടിലം പാർട്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഓണത്തിൻ്റെ സ്പെഷ്യൽ ഓഫറൊക്കെ നമ്മളെ റിയൽ ചോയ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഹർഷാക്ക വരും, നമ്മൾ ഓണത്തിൻ്റെ കിടിലം ഓഫറുകൾ ഉണ്ടെന്ന് കേട്ട്.
ആ പറ, ഒരുപാട് ഓഫർ വണ്ടികളുണ്ട്.
യെസ്, അപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ ഓൾറെഡി ലാസ്റ്റ് പാർട്ടിൽ പറഞ്ഞതാണ് 2 കാറുകളില്ല ഗിവ് അവ.
ആ, രണ്ട് കാറുകൾ,
അത് മാത്രമൊന്നല്ലല്ലോ, പിന്നെ എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നുണ്ട്?
3 മൊബൈൽ ഫോണ്, 10 പേർക്ക് ക്യാഷ് പ്രൈസ്.
യെസ്, അങ്ങനെ ഗംഭീരമായ ഈ ഒരു ഓണത്തിന് തിരുവോണത്തിന് നമ്മൾ ഗംഭീരമായ ഓഫറുകളാണ് നമ്മൾ റിയൽ ചോയ്സ് കൊടുക്കാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടി നമ്മൾ റിയൽ ചോയ്സ് അതേപോലെ ഓട്ടോടെക്ക് രണ്ട് ഇൻസ്റ്റ ഒന്ന് ജസ്റ്റ് നിങ്ങൾ ഫോളോ ചെയ്യുക. അതിൽ നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നേരെ അങ്ങോട്ട് വിട്ടോളി. അപ്പോൾ ഇന്ന് നമ്മൾ ഏകദേശം ഹർഷാക്ക് നമുക്ക് എത്ര സ്റ്റോക്ക് നമുക്ക് ഇവിടെ വരുന്നുണ്ട്?
ഒരു 10, 70, 75 വണ്ടിയോളം നമ്മുടെ സ്റ്റോക്കുണ്ട്.
വണ്ടികളുണ്ട്. ഫുൾ ഓണിലൊക്കെ നമുക്ക് മാക്സിമം വാഹനങ്ങളില്ലേ
മാക്സിമം ഒരു 10, 30, 40 വണ്ടികളെ നമുക്ക് ഫുൾ ഓണാണ്.
ഫുൾ ഓൺ തന്നെ കൊടുക്കാം.
ഫുൾ ഓൺ.
അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ബഡ്ജറ്റിലാവട്ടെ ഏത് റേഞ്ചിലുള്ള വാഹനം നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഒക്കെ ഉള്ള ചെറിയൊരു ബഡ്ജറ്റിൽ അത്യാവശ്യം നല്ലൊരു ഫാമിലി കാർ നോക്കുന്നൊരു ബെസ്റ്റ് ഓപ്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. മാരുതി ഓൾട്ടോ കേട്ടൻ്റെ ഒരു സെക്കൻഡ് ജനറേഷൻ അല്ലേ?
ആ, സെക്കൻഡ് ജനറേഷൻ,
അത്യാവശ്യം നല്ല മൈലേജും അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നു.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി. KL 43 ആണ് രജിസ്ട്രേഷൻ. അങ്ങനെ ഇതിൻ്റെ മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2014 മോഡൽ വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് 2, 2.25 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യിക്കാൻ കഴിയും.
ആ
ഇത് 2,40,000 നമ്മൾ ചോദിക്കണേ.
ആ ഓക്കെ, അപ്പോൾ 2.40 ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്.
ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം. ആ, നല്ല വണ്ടിയാണ്, നല്ല മെക്കാനിക്കൽ എല്ലാം എല്ലാം ഉണ്ട്.
ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കുകയും ചെയ്യാമല്ലോ. വണ്ടി ഇറക്കാൻ പറ്റുന്ന ഒരു കിട്ടുന്ന വണ്ടി. അടുത്താണ് പോളോ.
ആ
നമുക്ക് ലേഡീസിനായാലും ജെൻസിനായാലും അതേപോലെ ഏത് ജനറേഷനിലെ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് പോളോ.
ആ
അതും റെഡ് ഡുവൽ ടൂണ് ബ്ലാക്ക് ഒക്കെയാണ് ടോപ്പിൽ ചെയ്തിട്ടുണ്ട്.
ആ
KL Kollam രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം.
ആ ഇത് 2016 മോഡൽ പെട്രോൾ വണ്ടി കേട്ടോ റിയാസ് ഭായി.
എങ്ങനെയായിരുന്നു വർഷമൊക്കെ ഡീറ്റെയിൽസ് വരുന്നത്? പെട്രോൾ വണ്ടിയാണ് അല്ലേ?
ആ,
യെസ്. സോ പെട്രോളാണ് നമുക്ക് പൊതുവെ മെയിൻ്റനൻസ് കുറവ് അല്ലേ?
മെയിൻ്റെനൻസ് ഉണ്ടാവില്ല, ലേശം മൈലേജിന് ഷോർട്ട് വരുന്നുള്ളൂ.
ആ ആ
പക്ഷേ മെയിൻ്റെനൻസ് ഈ ഡീസൽ വണ്ടി എടുത്ത് കഴിഞ്ഞാൽ കൊയങ്ങലാണ് ഒരുവിധ ആൾക്കാരൊക്കെ.
ഓക്കെ, അപ്പോൾ നമുക്ക്
ഇതിപ്പോൾ ആ പേടിയൊന്നും വേണ്ടത്, ഇങ്ങനെ ഓടിയാൽ മാത്രം മതി.
ഓക്കെ, നല്ല സേഫ്റ്റി ഉണ്ടാവും, നല്ല പെർഫോമൻസ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി അല്ലേ?
ആ, നല്ല ചൊറുക്കാണല്ലോ, റെഡ് കളറ്, വൈറ്റ് ആൻഡ് ബ്ലാക്ക് അല്ല, റെഡ് ആൻഡ് ബ്ലാക്കിലേ വരുമ്പോഴേ.
വണ്ടി. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ വന്നിങ്ങണത് ഇത് 1 ലാക്കിൻ്റെ ഉള്ളിലേ ഓടിയിട്ടുള്ളൂ.
ആ, ഓൺഷിപ്പ്?
ഇത് ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമുക്ക് 4,90,000 റുപ്യ ഫൈനൽ കിട്ടണമെങ്കിൽ കൊടുക്കാം.
4.90 അല്ലേ?
4.90.
അതേപോലെ തന്നെ നമുക്ക് കൊമേഴ്ഷ്യലായിട്ടും ഫാമിലി പർപ്പസിനും ഒരേപോലെ പറ്റുന്ന ഒരു വാഹനമാണ് ഈക്കോ.
ഈക്കോ.
ഇത് അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ അല്ലേ?
നല്ല വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടി, ടയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഇത് 5 സീറ്റർ AC ആണോ വരുന്നത്?
ആ, 5 സീറ്റർ AC ഉള്ള വണ്ടി.
AC ഉള്ള വണ്ടിയാണ്, 5 സീറ്റർ ആണ്.
ആ ആ നല്ല വണ്ടിയാണ്, നല്ല.
ഇതിലൊക്കെ നല്ല കിടുവാണ് അല്ലേ? എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2010 സർവീസ് ബുക്കും ഒക്കെ ഉണ്ട് കേട്ടോ ഇതിൽ.
ആ,
ഇത് 2021 മോഡലാണ്.
2021 മോഡൽ, BS6 വണ്ടിയാണ് അല്ലേ?
21 മോഡൽ. ആ, BS6 ആണ്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഏയ്, ഒന്നുമില്ല, നല്ല വണ്ടി, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
ഓക്കെ, യെസ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നമുക്ക് ഒമ്നിയേക്കാൾ ഒന്നുകൂടിയും നമുക്ക് ബോഡി വെയിറ്റും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ.
ആ, ഇതൊക്കെ സെയിൽസിങ്ങിൻ്റെ ആവശ്യക്കാരാണ് ഇത് ഒരുവിധം ആൾക്കാരൊക്കെ. നമ്മൾ ഇത് രണ്ട് മൂന്നാല് വണ്ടികളുണ്ടൊക്കെ കൊടുത്തു ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക്. ഇപ്പോൾ ഇത് പുതിയ സ്റ്റോക്ക് വന്നാണ്. ഇതും രണ്ട് വണ്ടിയുണ്ട്. ഇതിൻ്റെ ബാക്കിൽ 14 മോഡൽ വണ്ടിയാണിത്. ചെറിയ ഇത് 2021 വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്, ഇത് 5 5.25 ചോദിക്കുന്ന വണ്ടിയാണ്.
യെസ്, ഇതിന്റെ റേറ്റ് എങ്ങനെയായിരുന്നു നമുക്ക്?
4,45,000 റുപ്യക്ക് നമുക്ക് മാക്സിമം ഫുൾ ഓൺ തന്നെ കൊടുക്കാൻ കഴിയും.
അടുത്ത തവണ ഒരു സിൽവർ ഫിനിഷിങ്ങിൽ ഇതിന് അത്യാവശ്യം നമുക്ക് സ്കേട്ടിങ്ങും കുറച്ച് കാര്യം മഡ്ഗാർഡ്, അതേപോലെ തന്നെ നമുക്ക് ഫുട്ട് റെസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ അഡീഷണൽ ഫിറ്റിങ്സും കാരിയറൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ് അല്ലേ?
ആ, എല്ലാം ഉള്ള വണ്ടി.
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് 2014 മോഡൽ വണ്ടിയാണ്.
ആ
തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല വണ്ടിയാണ്. ഇതും AC ആട്ടോ. AC ഉള്ള വണ്ടിക്ക് മാർക്കറ്റിൽ ലേശം കൂടുതലാട്ടോ.
ആ
ആ മുന്നത്തെ വണ്ടി AC ആണ്, ഇതും AC ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ
ഇതിന് 2 ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ് കേട്ടോ.
ഓക്കെ.
ഇത് നമുക്ക് 2,65,000 റുപ്യ കിട്ടിയാൽ മാക്സിമം ഇതുമാതിരി 2 ലക്ഷത്തിനടുത്ത് വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
യെസ്, 10-60 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഉണ്ടെങ്കിൽ നല്ല ഒന്നുമില്ലാത്ത നമ്മൾ സുഖമായിട്ട് നമുക്ക് ചെയ്യാം അല്ലേ?
ആ ഒരു 10-60 റുപ്യ ഉണ്ടെങ്കിൽ നല്ല വണ്ടിയാണ്. തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ലാത്ത നല്ല വണ്ടി. ഞാനൊരു 10-25 കിലോമീറ്റർ ഞാൻ ഓടിച്ചിട്ട് കൊടുന്ന വണ്ടിയാണ്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ മെക്കാനിക്ക് നല്ല മെക്കാനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടി.
ഓക്കെയാണ്. യെസ്,
ഒരുപാട് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരിയർ കാര്യങ്ങൾ, മുകളിലത്തെ കാരിയറൊക്കെ ഉണ്ട്. ഇതും AC ഉള്ള വണ്ടിയാണ്, ഇതും AC ഉള്ള വണ്ടിയാണ് കേട്ടോ.
എല്ലാം ചെയ്തിട്ടുള്ള. യെസ്, ഇതും 10-60 രൂപ ഉണ്ടെങ്കിൽ.
ഇത് സിംഗിൾ ഓണറാണ്. പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ രണ്ടാമത്തെ ഓണർ, രണ്ടാമത്തെ മൂന്നാമത്തെ ഓണറായിരുന്നു.
ഓക്കെ. യെസ്, ഞാൻ അടുത്തോണു ഒരു ETIOS രണ്ടെണ്ണം വരുന്നുണ്ട് അല്ലേ?
രണ്ടും പെട്രോളാണ് യാത്ര.
രണ്ട് പെട്രോൾ ആണല്ലേ? ഒന്ന് ബ്ലാക്ക് ആണ്, ഒന്ന് സിൽവർ ആണ്.
ആ, ഇത് 2011 മോഡല് പെട്രോൾ വണ്ടി.
യെസ്, എങ്ങനെയായിരുന്നു ബ്ലാക്കിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
പെട്രോൾ വണ്ടി ഉപയോഗിക്കാൻ പെരും സുഖമാണ്. പക്ഷേ ലേശം മൈലേജിന് ഷോർട്ട് വരുന്നുള്ളൂ, വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല.
ഓ,
നമുക്ക് 2,35,000 രൂപ കൊടുക്കാൻ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
മേജർ ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിന് ലോണൊക്കെ നമുക്ക് ഏകദേശം എത്ര ലക്ഷം?
ലോൺ നമുക്കൊരു 1.5 റുപ്യേൻ്റെ അടുത്ത്, ചെറിയ പൈസേൻ്റെ വണ്ടിയല്ലേ, ഒരു 1.5 റുപ്യേൻ്റെ ഉള്ളിൽ നമുക്ക് ലോൺ ചെയ്യിപ്പിക്കാൻ കഴിയും.
ആ, ലോൺ ചെയ്യാം അല്ലേ? ഇനി സിൽവർ ഫിനിഷിങ് എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
2011-നാണിത്, 12 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ ആ
ഇത് നമുക്ക് 2.90 ചോദിക്കണം, ചെറിയ മാറ്റം വരുത്തിയിട്ട് നമുക്ക് കൊടുക്കും ചെയ്യാം.
ഇൻറ്റീരിയർ സൈഡ് ആണെങ്കിലും നമുക്ക് നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉള്ള വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി.
മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. AC, power steering, 4 door power window.
ETIOS വലിയൊരു ഓട്ടമില്ലാത്ത ആൾക്കാർക്ക് ഉദ്ദേശിച്ചാണ് പെട്രോൾ ഇറക്കിയിരിക്കണത്. അപ്പം മെയിൻ്റെനൻസ് കുറവേ, കാരണം മെയിൻ്റെനൻസ് ഉണ്ടാവില്ല.
അത്യാവശ്യം നല്ല ഡിക്കി സ്പേസ് ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ഡിക്കി സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളത്.
നല്ല ഡിക്കി സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്ന
2.90-നാണ് നമ്മൾ കൊടുക്കണം. മറ്റേ 2.35 കൊടുക്കാം, ഇത് 90 കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ഏകദേശം ഒരു 10-40 രൂപ വേണ്ടി വണ്ടിയാണ്
10, 50, 60 റുപ്യൊക്കെ വണ്ടി ഇറക്കണമെങ്കിൽ.
ഉണ്ടല്ലേ? അടുത്ത നമുക്കൊരു കിട്ടുന്ന നിസാന്റെ ടെറാനോ വരുന്നുണ്ട് അല്ലേ? ഇത് നമുക്ക് പിന്നെ പാലക്കാട് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. റെഡ് ഫിനിഷിംഗ് ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2016 മോഡലാണ്. 2000 സോറി 17 മോഡലാണിത്.
17 മോഡൽ അല്ലേ? ഇത് 110 PS ആണോ 85 ആണോ?
അത് 110 അല്ല, 85 ആണ്. 110 നമ്മൾ പൊതുവെ തൊടലില്ല കേട്ടോ.
85 ഇല്ലല്ലേ? 85 പൊതുവെ നമുക്ക് നല്ല മൈലേജ് കിട്ടും, മെയിൻ്റനൻസ് കുറയില്ല.
മെയിൻ്റെനൻസും കുറയും.
എത്രയായിരുന്നു നമുക്ക് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ ഒന്ന് ഒന്നിൻ്റെ അടുത്താണ് ഓടിക്കുന്നത്.
ഓൺഷിപ്പ്
ഇത് ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പാണിത്.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് 5 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
5 ലക്ഷം രൂപ അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഫുൾ ഓൺ തന്നെ ചെയ്ത് കൊടുക്കാൻ.
ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ മൈലേജും കംഫർട്ടും ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ബെറ്റർ ഓപ്ഷനാണിത്.
ബെറ്റർ ഓപ്ഷനാണ്.
വീണ്ടും ഒരു ചെറുവാഹനം ഓൾട്ടോ 800 വൈറ്റ് ഇല്ല? എങ്ങനെയായിരുന്നു?
ഇത് 2012 മോഡൽ 13 രജിസ്റ്ററുള്ള അൾട്ടോണറാണ്. ഇത് നമുക്കൊരു
നമ്മളിവിടെ തന്നെ പിന്നെ പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ തന്നെ വരുന്നല്ലേ?
പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇത് നമുക്ക് 1,75,000 രൂപ കിട്ടിയാൽ കൊടുക്കാം.
1.75 അല്ലേ?
ചെറിയ പൈസ, 1.5 റുപ്യൻ്റെ അടുത്ത് ലോണും കയറി 10-5 റുപ്യൻ്റെ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. അത്യാവശ്യം മൈലേജ് 10 രൂപ മൈലേജും കിട്ടും. നല്ലൊരു ഫാമിലിക്ക് പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്.
ചെറിയൊരു വണ്ടി.
യെസ്. അടുത്ത വീണ്ടും ഒരു മൈക്ര. ഫസ്റ്റ് പാർട്ടിൽ നമ്മളൊരു മൈക്ര പരിചയപ്പെട്ടിരുന്നു. യെസ്, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2013 മോഡൽ മൈക്രാണ്. ഇത് ഒറിജിനൽ കേരള വണ്ടി കേട്ടോ, നമ്പറായതോ കാര്യങ്ങളൊന്നുമല്ല.
ഓക്കെ.
ഇത് നമുക്കൊരു 2,70,000 റുപ്യ കൊടുക്കാം.
2.70 അല്ലേ?
ഡീസൽ വണ്ടി കേട്ടോ.
ഡീസൽ വണ്ടി അല്ലേ? ഏകദേശം 10 20 22 മൈലേജും കിട്ടും.
മൈലേജിൻ്റെ രാജാവല്ലത്.
അതെ, അതേപോലെ നല്ല പെർഫോമൻസും ഉണ്ടാവും. നമുക്ക് SP ആണ്, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങും റിയറിൽ വൈപ്പറും അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വണ്ടിയില്ല.
XV കേട്ടോ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഒക്കെ വരുന്നത്.
ഇനി അവിടുന്ന് നമുക്ക് മാരുതിന് നല്ലൊരു കളക്ഷൻ വീണ്ടും വരുന്നുണ്ട്. റിറ്റ്സ് ഇല്ല,
2012 മോഡൽ റിറ്റ്സ് ആണ്.
2012 മോഡൽ. ഡീസലാണോ വരുന്നത്?
VDI ആണ്, VDI option വരുന്നത്.
VDI ആണ്. AC, power steering, 4 ഡോർ പവറിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
second ഓണർഷിപ്പിലെ വണ്ടിയാണ് ഇത്. നമ്മൾ ചോദിക്കുന്ന വില 2.65-ഒക്കെയാണ്. 2 റുപ്യയിലൊക്കെ ഇതിന്മേൽ ലോണും കയറും. നമ്മൾ വിലമേലും ചെറിയ ഡിഫറൻസ് ഒക്കെ വരുത്തിയിട്ട് കൊടുക്കുള്ളൂ കേട്ടോ.
ഓക്കെ, അത് ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്നിട്ടുള്ള മോഡലുമാണ് അല്ലേ?
ഫേസ് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്.
അപ്പോൾ ഇതിൻ്റെ അവസാനം ഈ ഒരു ഫേസിലാണ് വന്നിരുന്നത്. ന്യൂ മോഡലാണ് വരുന്നത്.
ന്യൂ മോഡലാണ്, ഗ്യാരണ്ടിയിൽ പറഞ്ഞോളൂ.
ഒരു 18 രൂപ മൈലേജും കിട്ടൂല. എത്ര രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 10-60 റുപ്യ 65 റുപ്യ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാമല്ലോ. ഈ ചെറിയ ബഡ്ജറ്റിൽ നല്ലൊരു സെഡാൻ വേണ്ടവർക്ക് മാരുതിൻ്റെ ഒരു ഡിസയർ ഇല്ല, SWIFT ഡിസയർ.
പെട്രോളാണത്, നല്ല സുഖ ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ.
ഇത് നമുക്ക് 2009 പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്. ഞാൻ 5 വർഷത്തിന് പുതിയ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് VXI ആണ് വരുന്നത്. ടയറും കാര്യങ്ങളൊക്കെ അപ്പോളോന്റെ 4 പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എത്ര ചോദിക്കുന്നത്?
ഈ വണ്ടിക്ക് നമുക്കൊരു 1,85,000 റുപ്യ നമ്മൾ ചോദിക്കുന്നത്. ചെറിയ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ മാറ്റം വരുത്തല്ല, എന്നാലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും.
യെസ്. ഇനി അടുത്തത് ആവണം ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്നൊരു വാഹനമാണ് ടൊയോട്ടൻ്റെ ETIOS LIVA.
VD ആണത്.
VD ആണ് വരുന്നത് അല്ലേ? നല്ല കിട്ടുന്ന അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പ്ലാറ്റിനം ടൈപ്പ് ആണ് വരുന്നത്.
അല്ലല്ല.
പിന്നെ നമ്മളെ കൊണ്ടോട്ടി രജിസ്ട്രേഷൻ 84 റീ വണ്ടിയാണ്. നിലവിൽ ഇപ്പോൾ കൊണ്ടോട്ടി രജിസ്ട്രേഷൻ ആയിട്ടുണ്ടല്ലേ?
ആ ആ ഇത് 2015 മോഡൽ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
Yes, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് നമുക്കൊരു 4,25,000 രൂപയാണ് ചോദിക്കണേ. ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് കൊടുക്കും ചെയ്യാം കേട്ടോ.
ഓക്കെ, അപ്പോൾ വരുന്നുണ്ട്.
VD കേട്ടോ, സ്റ്റിയറിംഗ് വോളിയം കൺട്രോളൊക്കെ വരുന്ന VD.
ഏകദേശം ലോണ്?
ലോൺ നമുക്ക് ഇതിന്മേൽ 3, 3.25 റുപ്യ വരെയൊക്കെ, 3.5 റുപ്യൻ്റെ ഉള്ളിൽ ചെയ്യിപ്പിച്ചു കൊടുക്കാൻ.
യെസ്. അടുത്ത് വീണ്ടും റിറ്റ്സ്, ഡീസലാണ് വരുന്നത്.
അത് ഡീസൽ.
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ?
2012 model diesel. ഇത് നാല് പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് 2.65, 2.5 റേഞ്ചിൽ നമുക്കിത് കൊടുക്കാൻ കഴിയും. 2 റുപ്യേൻ്റെ അടുത്ത് ഇതിന്മേൽ ലോണും ചെയ്യിപ്പിക്കാൻ കഴിയും. ഡീസൽ VDI കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പ് തന്നെ ആയിട്ടുള്ളൂ. ഇതൊന്നും കുറേ ഓണർഷിപ്പ് ആയിട്ടില്ല. ഇത് നാലും അഞ്ചും ഒക്കെ ഓണർഷിപ്പ് അല്ലേ. നമ്മൾ രണ്ട് ഓണർ, സിംഗിൾ ഓണർ ഈ ലെവലിലെ വണ്ടി എടുക്കലുള്ളൂ.
ഓക്കെ. യെസ്. അടുത്തൊരു ബ്രിയോ അല്ല?
ബ്രിയോ, 2013 മോഡൽ ബ്രിയോ ആണ്.
യെസ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ കേട്ടോ.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ഡുവൽ ടൂൺ ആണ് വരുന്നത്, വൈറ്റ് ആൻഡ് ബ്ലാക്കിൽ.
സിറ്റി ഡ്രൈവിന് പറ്റിയ വണ്ടിയാണ്.
യെസ്. പിന്നെ ലേഡീസിനൊക്കെ ഒന്നുകൂടി അടിപൊളിയാണ്.
അതിന് പറ്റിയ കറക്റ്റ് വണ്ടി.
റിയറിലൊക്കെ നല്ല അത്യാവശ്യം സ്പേസസ് ആണ്. പിന്നെ ഇതിന്റെ ഷേപ്പ് കൊണ്ട് റിറ്റ്സിന്റെ പോലെ തന്നെ നമുക്ക് നല്ല യാത്ര കംഫർട്ടൊക്കെ.
നല്ല ഭംഗിയാണ് ഇത് റോട്ടിൽ കൂടെ പോണ കാണാൻ.
ഓക്കെ, എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 3.15 ചോദിക്കണം. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ട് നമുക്കിത് കൊടുക്കാൻ കഴിയും.
ഓക്കെ, ലോണ് ഏകദേശം?
ലോൺ ഇതിന്മേൽ 2, 2.5 പേരെ നമുക്ക് ലോൺ ചെയ്യിപ്പിക്കാം.
അടുത്ത രണ്ട് ഇയോണുകളാണ്. ചെറുവണ്ടിയിൽ നല്ല അത്യാവശ്യം നല്ല കിഡ്ലം വണ്ടി എന്ന് തന്നെ പറയാല്ലേ?
ഒരു അൾട്ടോന്റെ പ്രൈസിന് ഒരു 1.5 പെട്ടി നമുക്ക് കൊടുക്കാം. 2013 മോഡൽ ഇയോണ്.
ഇയോണ്.
1.5 പെട്ടി എടുക്കാം. ഇനി എന്തെങ്കിലും ചെറിയ ഡിഫറൻസ് ആണെങ്കിൽ നമ്മൾ വരുത്തി.
യെസ്. ഏതായിരുന്നു ഇറയാണോ വരുന്നത്?
ആ, ഡിലൈറ്റ്, ഡിലൈറ്റ്, ഡിലൈറ്റ്.
ഡിലൈറ്റ് ഇല്ല. AC power steering അല്ലേ?
ഒരു അൾട്ടോക്കുള്ള വില എന്താണോ അതേ വിലയൊക്കെ നമ്മൾ കൊടുക്കണം.
നല്ല യെസ് വരുന്നത്.
ഇനി ചെറിയ മാറ്റങ്ങൾ.
നല്ല നമ്പർ വേണം, 40 അല്ലേ?
40.
40 നിലമ്പൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ഏകദേശം അത്യാവശ്യം മൈലേജും കിട്ടുന്ന വണ്ടിയില്ല.
കിട്ടുന്നുണ്ട്.
യെസ്. ഏകദേശം 10-20 രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
ചിലപ്പോൾ ഫുൾ ഓൺ കയറും.
ഫുൾ ഓൺ
ഒരു 10-25 റുപ്യ കണ്ട എന്തായാലും വണ്ടി ഇറക്കാം.
എന്താ ഇറക്കാം. അത് കഴിഞ്ഞ ഒരു ഗ്രേ ഫിനിഷിങ് അല്ലേ? ഗ്രാനൈറ്റ് ഗ്രേ ആണ്. എങ്ങനെയായിരുന്നു മോഡൽ?
ഇത് 2016 മോഡൽ ഇയോണാണ്. ഇത് നമുക്കൊരു 2.15ഒക്കെ ചോദിക്കണത്. മാക്സിമം ഫുൾ ഓൺ ആണിത്. എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തിയിട്ട് നമുക്ക് കൊടുക്കും ചെയ്യാം വണ്ടി.
ഇതിൽ വരുന്ന ഡുവൽ ടോൺ ഒക്കെ ചെയ്തിട്ടുള്ള മൈക്ര അല്ലേ? BBSന്റെ നല്ല കിഡ്ലം എക്സ്ട്രാ നല്ലൊരു കോസ്റ്റ്ലി അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2017 മോഡലാണ്. ഇത് നമുക്ക് മാക്സിമം ഫുൾ ഓൺ ആണ് റിയാസ് ഭായി.
ഫുൾ ഓൺ. ഡീസലാണോ പെട്രോൾ ആണോ അത്?
ഡീസൽ, ഡീസൽ വണ്ടി.
ഡീസൽ അല്ലേ? 10 രൂപ 22 മൈലേജും കിട്ടും വണ്ടിയാണ്.
ഗ്യാരണ്ടി എടുക്കാൻ പറ്റുന്ന.
അത്യാവശ്യം നല്ല കിഡ്ലം അലോയി ഒക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല?
അങ്ങനത്തെ ഒന്നുമില്ല ഇതിന്.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് 4,30,000 റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
4.30. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഫുൾ ഓൺ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫുള്ളാണ് ചെയ്തത്.
ഫുൾ ഓൺ തന്നെ ചെയ്യിപ്പിക്കാം.
ഞാനൊരു സിൽവർ ഫിനിഷിങ്, അതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2014 മോഡൽ വണ്ടിയാണ്. ഇത് പെട്രോൾ ആട്ടോ. ഒരു ഉറുപ്പിന്റെ പണി വരില്ല. മെക്കാനിക്കൽ അത്രയും പെർഫെക്റ്റ് ഉള്ള വണ്ടി. സിംഗിൾ ഓണർഷിപ്പ് കിടക്കണ വണ്ടി. ഇത് 2,80,000 റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാൻ കഴിയും.
ഓക്കെ, 10-40 രൂപ വണ്ടി ഇറക്കാം.
40 രൂപ വണ്ടി ഇറക്കാം.
ഞാൻ എൻ്റെ റെഡ് ഫിനിഷിങ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2012 മോഡൽ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി. അലോയ് വീലും കാര്യങ്ങളും എല്ലാം വരുന്ന, ബാക്ക് വൈപ്പറും ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളും ഒക്കെ വരുന്ന വണ്ടി.
ഡീസലാ പെട്രോളോ?
ഇത് പെട്രോൾ.
പെട്രോളോ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഫുൾ ലോഡ് വണ്ടി. നല്ല മെക്കാനിക്കൽ, ഒരു തട്ടുമുട്ടിലൊന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ.
യെസ്. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 2 ലക്ഷം രൂപ വരെ ലോൺ കൊടുക്കാൻ കഴിയും. 2012 മോഡൽ 2.65 ആണ് നമ്മൾ കേൾക്കുന്നത്. ചെറിയ മാറ്റങ്ങൾ വരുത്തി കൊടുക്കുകയും ചെയ്യും.
യെസ്. വീണ്ടും ഒരു വൈറ്റ് അല്ലേ?
എസ്, ഇതെങ്ങനെയായിരുന്നു റേറ്റ്?
ഇത് 2013 മോഡല്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഡീസല്. ഇത് നമുക്കൊരു 3.15 കിട്ടിയാൽ കൊടുക്കാം. 3,15,000 റുപ്യക്ക് ഡീസൽ, ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ഓക്കെ, നമുക്ക്
ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ എല്ലാം വരുന്ന വണ്ടി.
യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാം?
ഇത് നമുക്കൊരു 2.5 റുപ്യ വരെ ലോൺ കൊടുക്കാം. ഒരു 10-50 റുപ്യ 60 റുപ്യൻ്റെ വണ്ടി ഇറക്കും ചെയ്യാം.
യെസ്, അടുത്തൊരു വീണ്ടും ഒരു ഇയോ ആണല്ലേ?
ആ, ഇത് 2012 മോഡൽ വണ്ടി.
ഇതെങ്ങനെയായിരുന്നു മോഡൽ?
ഇതൊക്കെ ഒരു 1.5 റുപ്യൻ്റെ വണ്ടി അറിയാം. എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കാൻ നമ്മൾ റെഡിയാണ്.
ഓക്കെ, ചെറിയ പൈസക്ക് നമുക്ക് വണ്ടി ഇറക്കാം.
ചെറിയ ചെറിയ പൈസക്ക് മാറ്റം ചെയ്തു.
അപ്പോൾ നമുക്ക് അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്നൊരു വണ്ടി അല്ലേ?
ഇതൊരു 1.25 റുപ്യ ലോണും കയറും കേട്ടോ.
10 രൂപ റുപ്യൻ്റെ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
അടുത്ത് വീണ്ടും ഒരു ഡീസൽ റിറ്റ്സ് VDI ആണ്.
ആ
AC power steering, 4 door power window കാര്യങ്ങൾ, അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ ആ ഇത് 2014 മോഡൽ VDI വണ്ടി, ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് നമുക്ക് 2,95,000 റുപ്യ ചോദിക്കുന്നുണ്ട്. ചെറിയ എന്തെങ്കിലുമൊക്കെ നീക്കുപോക്ക് അങ്ങോട്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം.
ന്യൂ ഫേസ് ആണ് വരുന്നത്.
ആ, ഫുൾ ലോണും കയറും കേട്ടോ ഇതിന്മേൽ.
യെസ്, ഫുൾ ഓണും ചെയ്യാൻ പറ്റും.
ഫുൾ ലോണും ചെയ്യാം.
ഡീസൽ വണ്ടിയാണ്, അത്യാവശ്യം നല്ല 14 മോഡൽ അല്ലേ?
ആ, ഡീസൽ വണ്ടി, 14 മോഡൽ. ആ
ഇനി വീണ്ടും ഒരു SWIFT തന്നെയാണ്.
ആ
യെസ്, എങ്ങനെയായിരുന്നു ഡീറ്റെയിൽ? ഇത് ഫുൾ ഓണാണ് അതിന്?
അല്ല, ഇത്
ഇത് ഫുൾ ഓണിന് അലോയ്സ് ഒക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട് അല്ലേ?
ഫുൾ ലോഡിൻ്റെ അലവിലുണ്ടെന്നുള്ളൂ. ആ, ഇത് 2011 മോഡൽ VDI വണ്ടിയാണ്.
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് നമുക്ക് 2,85,000 റുപ്യ കൊടുക്കാം.
2.85-ലാ.
അതിൽ ഓൾഡ് മോഡലിനൊക്കെ 2-2.5 റുപ്യക്ക് ചോദിക്കുന്നത്, 85 റുപ്യ നമുക്കിത് കൊടുക്കാൻ കഴിയും.
ഓക്കെ, ഏകദേശം നമുക്ക് പിന്നെ എത്ര രൂപയ്ക്കുണ്ട് ലോൺ?
ഇത് നമുക്കൊരു 2 റുപ്യ 1.5 1.75 റുപ്യ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചാൽ കഴിയും.
യെസ്, അടുത്ത ഇനി വീണ്ടും ഒരു സണ്ണിയാണ് അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2012 മോഡൽ XV, ഏറ്റവും ഫുൾ ലോഡ് സണ്ണി. ഇത് ഒരു 2.80 നമ്മൾ ചോദിക്കുന്നത്. ചെറിയ മാറ്റം വരുത്തിയിട്ട് കൊടുക്കാൻ കഴിയും.
ഓ, ഡീസൽ വണ്ടി അല്ലായിരുന്നു?
ഡീസൽ വണ്ടി, ഏറ്റവും ഫുൾ ലോഡ്, മൈലേജ് 22 മൈലേജ് ഗ്യാരണ്ടിയാണ്.
ഏകദേശം 10 രൂപ മൈലേജ് കിട്ടും. നല്ല പെർഫോമൻസും നല്ല സ്പേസ് ഒക്കെ ഉള്ള വണ്ടിയാണ് അല്ലേ?
ആ
യെസ്. അടുത്ത തവണ നമ്മൾ വീണ്ടും ഒരു ചെറുവാഹനം അല്ലേ, ഒരു ഇയോണ്.
ആ ഇത് 2013 മോഡൽ ഇയോണാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് നമുക്കൊരു 1.65 ചോദിക്കുന്നത്. ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ. നല്ല രസമുള്ള കളറുമാണിത്.
ഓക്കെ,
ഇയോണിൽ ഗ്രാനൈറ്റ് ഗ്രേ മാറ്റി നല്ല രസമുള്ള കളറാണ്.
അത്യാവശ്യം ആളുകൾ അന്വേഷിക്കുന്നൊരു വണ്ടി.
അന്വേഷിക്കുന്ന കളറാണ്.
ഓക്കെ
തട്ടുമുട്ടലൊന്നുമില്ലാത്ത നല്ല വണ്ടി കേട്ടോ.
ഓക്കെ, ഇത് നമുക്ക് വീണ്ടും ഒരു ETIOS അല്ലേ, ലിവയാണ്, GD ആണ് വരുന്നത്.
ആ, LIVA. ആ, ഇത് 2014 മോഡല് നമ്പറായ വണ്ടിയാണ്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ഇന്ത്യയിലൊക്കെ നോക്കി നല്ല കോസ്റ്റ്ലി സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
സീറ്റ് എല്ലാം ഉള്ള വണ്ടി, നമ്പറായ വണ്ടിയാണ്.
ഇന്ത്യയാണ്. ഓക്കെ,
ഇത് നമുക്കൊരു 3.75 രൂപയാണ് നമ്മൾ ചോദിക്കണത്. ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുപോക്കൊക്കെ ചെയ്തിട്ട് നമുക്കിത് കൊടുക്കാൻ കഴിയും.
ഓക്കെ, അല്ല അത്യാവശ്യം നല്ല കിട്ടുന്ന വണ്ടിയാണ്.
നല്ല വണ്ടി കേട്ടോ. ആ, ഇതിന് നമുക്കൊരു 3 ഇല്ലാണ്ട് 2.75 3-ൻ്റെ അടുത്ത് നമുക്ക് ലോൺ ചെയ്യിപ്പിക്കാൻ കഴിയും.
ഏകദേശം എത്ര പേര് ലോൺ ചെയ്യാൻ പറ്റും? യെസ്. അടുത്ത വീണ്ടും നമുക്കൊരു കിട്ടുന്ന വണ്ടിയാണ് Sunny, sorry City, Honda City diesel.
Honda City. ആ
So 20-22 mileage കിട്ടുന്ന വണ്ടിയാണ്.
ആ ഇത് 2015 മോഡൽ സിറ്റിയാണ്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് നമുക്ക് ഫൈനലായിട്ട് 4.45 ഇവിടെ ചോദിക്കുന്നത്. അത് ഫുൾ ലോണും ചെയ്യിപ്പിക്കാൻ കഴിയും. ഇതിന് മാക്സിമം ചെയ്യിപ്പിക്കാൻ കഴിയും.
ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഡെയിലി യൂസിന് മൈലേജ് ഒക്കെ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്.
ആ, ഒന്നുമില്ല, അത് ഫുൾ ലോൺ ചെയ്യിപ്പിക്കാൻ കഴിയും.
മേജർ ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
മറ്റേ XV അല്ല, ഫുൾ ഓപ്ഷൻ അല്ല, അതിൽ താഴെയാണ്.
എസ് ആണ് ഓപ്ഷൻ, എസ് ആണ്.
ആ,
AC power steering, power windows, steering, പിന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള വണ്ടിയാണ്.
പവറിൻ്റെ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി, എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടി, നല്ല വണ്ടിയാണ്.
ആ ഫ്രണ്ട്സ്, നമ്മളിതാ റിയൽ ചോയ്സിലായിരുന്നു. അപ്പോൾ ഓണത്തിന് ഗംഭീരമായ ഓഫറുകൾ, ഏകദേശം 10-75ഓളം വാഹനങ്ങൾ, അത് നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്തിട്ട്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കാണാത്തവർക്കായിട്ട് നമ്മൾ ലിങ്ക് ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. സോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നൊരു വീണ്ടും കാണാം. ഇസ്മി റിയാസൻ അർഷാഖ സൈനിങ് ഓഫ്.